ഹലോ ഗൈസ്, സുഖമോദേവിയിൽ ഞെട്ടിക്കുന്ന ട്വിസ്റ്റ്. നമ്മുടെ പ്രഭാവതി വക്കീലിനെ പുറത്താക്കിയല്ലോ, നമ്മുടെ രംഗനാഥൻ വക്കീലിനെ. ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം പോലെ നമ്മുടെ പ്രഭാവതി നീരാളി പിടിക്കും പോലെ പിടിക്കുന്നത് ആരെയാണ്? നമ്മുടെ ത്യാഗരാജനെ. ത്യാഗരാജനെ കൊണ്ട് തന്നെ സിദ്ധാർത്ഥനെ പുറത്തിറക്കിക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ. ഇനി നമ്മുടെ ചന്ദ്രോത്ത് സങ്കടങ്ങളോ ആ ഒരു വിലാപങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി സന്തോഷത്തിന്റെ നാളുകളാണ് വരാൻ പോകുന്നത്. അമ്മാതിരി പിടുത്തമാണ് നമ്മുടെ പ്രഭാവതി നമ്മുടെ ത്യാഗരാജനെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ത്യാഗരാജനെ കൊണ്ട് തന്നെ ഒരു വക്കീലിനെ വെപ്പിച്ച് സിദ്ധാർത്ഥിനെ പുറത്തിറക്കുകയും അതിൻ്റെ ചെലവുകളെല്ലാം ത്യാഗരാജനെ കൊണ്ട് വഹിപ്പിക്കുകയും നമ്മുടെ തനുജയെ കൊണ്ട് ആ സ്ഥലത്തിൻ്റെ സ്റ്റേയൊക്കെ മാറ്റിക്കുകയും എല്ലാം നമ്മുടെ പ്രഭാവതിനെ ത്യാഗരാജനെ കൊണ്ട് പട്ടിയെ പണിയെടുപ്പിക്കും പോലെ പണിയെടുപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിരിക്കും. ത്യാഗരാജനപ്പം ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചന്ദ്രമതി കോർക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ത്യാഗരാജനായിട്ട്. ഹാ, നീ ഇപ്പം അവരുടെ ഭാഗത്തായല്ലേ, നിനക്കിപ്പോൾ ചേച്ചിയും വേണ്ട ആരെയും വേണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലൊരു കശവിശ വരുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിലൊരു അടിപൊളി എപ്പിസോഡുകളാട്ടോ വരാൻ പോകുന്നത്. ഇങ്ങനത്തെ കഥാമുഹൂർത്തങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കോമഡിയുമായിരിക്കും, എന്നാൽ നമുക്ക് പ്രേക്ഷകർക്ക് ഭയങ്കര കൗതുകമായിരിക്കും അല്ലേ? കാത്തിരുന്ന് തന്നെ കാണട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.